ഹായ് ഹലോ ഗൈസ്, എല്ലാവർക്കും allus world സ്വാഗതം. ഇന്ന് നമ്മൾ പയർ വെച്ചൊരു പയർ തോരനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് പയർ തോരനായിട്ട് പയർ ക്ലീൻ ചെയ്ത് അരിഞ്ഞെടുക്കാം. അരിഞ്ഞിട്ട് കാണാം. ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ പയർ തോരത്തിനുള്ള പയറുണ്ട് ഇങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിനുള്ള അരപ്പ് നമുക്ക് അരച്ചുകൊണ്ട് വരാം. ഇതിന് വേണ്ടിയുള്ള അരപ്പ് തേങ്ങ, ജീരകം, മുളക്, പച്ചമുളക്, ഈ പിന്നെ രണ്ട് ചെറിയ ഉള്ളി, തേങ്ങയും ജീരകവും മഞ്ഞൾപ്പൊടിയും പച്ചമുളകും രണ്ട് ചെറിയ ഉള്ളിയും കൂടി അരച്ചെടുത്തുകൊണ്ട് വരാം. അങ്ങനെ നമ്മൾ പയർ തോരത്തിനുള്ള അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു പാനിലോട്ട് പയർ വാരിയിടാം. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇനി അരച്ച് വെച്ചേക്കുന്ന അരപ്പെടുത്ത് അതിലേക്കിട്ട് നല്ലപോലെ ഇളക്കി ഞെവടിയെടുക്കണം. ഇനി ശകലം വെള്ളവും കൂടി ഇതിനകത്തോട്ട് ഒഴിച്ച് ആഡ് ചെയ്യാം. അങ്ങനെ ഇത്ര വെള്ളവും കൂടി ഒഴിച്ച് നമ്മൾ ഗ്യാസ് കത്തിച്ച് ഗ്യാസിലോട്ട് വയ്ക്കാം. അങ്ങനെ നമ്മൾ ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്. അതിലോട്ട് വയ്ക്കാം. തീ കുറച്ച്. ഇനി ഇത് കുക്കായി വരട്ടെ. അങ്ങനെ നമ്മൾ പയറ് തോരൻ കുക്കായി കൊണ്ടിരിക്കുന്നു. ഈ വെള്ളമെല്ലാം പറ്റി കഴിയുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഇത്തിരി കരിവേപ്പിലയും ഇട്ട് ഇളക്കി ഇറക്കാം. അങ്ങനെ നമ്മൾ പയറ് തോരനായിട്ടുണ്ട്. ഇനി കുറച്ച് കരിവേപ്പില ഇട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ഇറക്കാം. കുറച്ച് മതി എണ്ണ. ഇനി നമുക്ക് ഇളക്കി ഇറക്കാം. എല്ലാവരും പയറ് തോരൻ വെക്കുക എല്ലാവർക്കും അറിയായിരിക്കും. നിങ്ങളിങ്ങനെയാണോ വെക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യുക. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ടച്ച് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.